ഒരു കുടുംബസ്ഥൻ എന്ന നിലയിൽ മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം സജീവമായി നിൽക്കുകയും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടവുമുള്ള ഒരു ഗായകനാണ് madhu balakrishnan. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള വിശേഷങ്ങളുമൊക്കെ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീകോവിൽ പോലെയുള്ള പൂമുഖവും അതുകൂടെ പടിപ്പുരയിൽ കടന്നു പോകുന്ന നാലുകെട്ട് പോലെയുള്ള വീടിൻ്റെയും അത്യാഡംബരമായ ഇവരുടെ സുഖ സൗകര്യങ്ങളുടെയും ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. മധു ബാലകൃഷ്ണന്റെ എറണാകുളത്തുള്ള അത്യാഡംബരമായ മാധവം എന്ന് പേരിട്ടിട്ടുള്ള വീടിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തുന്നത്. ചെറിയ ഇടുങ്ങിയ കയറുന്ന വശമാണെങ്കിലും അകത്തേക്ക് ചെന്നാൽ നല്ല വിസ്താരമുള്ള ഉൾവശം, അത്യാഡംബരമായ ഉൾവശമെന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ കുറേയധികം പുരാവസ്തുവും കരകൗശലമായിട്ടുള്ള വസ്തുക്കളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വീട്. ആ വീട് കണ്ടാൽ ഒരു വസ്തു പോലും അവിടെ ഇല്ലാതായിട്ടില്ല, അത്രമാത്രം നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ അത് കണ്ട് നമുക്കൊന്നും തിക്കും തിരക്കും തോന്നുക പോലുമില്ല. ആ രീതിയിലാണ് അതെല്ലാം തന്നെ അവിടെ അടുക്കി ഒതുക്കി വെച്ചിരിക്കുന്നത്. മധു ബാലകൃഷ്ണന്റെ ഭാര്യ തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ആദ്യം ഇവരെ എല്ലാവരും വിളിച്ച് വീട്ടിലകത്തേക്ക് കയറ്റുന്നതും മധു ബാലകൃഷ്ണന്റെ ഭാര്യ തന്നെയാണ്. ഈ ദമ്പതികൾക്ക് രണ്ട് ആൺകുട്ടിയാണ്. മൂത്ത കുട്ടിയുടെ പേരാണ് മാധവൻ. അവൻ്റെ പേരനുസരിച്ചാണ് വീടിന് പേര് പോലും ഇട്ടത്, മാധവം എന്ന്. എം എന്ന വലിയ രീതിയിൽ തന്നെ ഫ്രണ്ടിൽ ഒരു വലിയ അക്ഷരവും ഘടിപ്പിച്ചിട്ടുണ്ട്. മഹാദേവൻ എന്നാണ് രണ്ടാമത്തെ കുട്ടിയുടെ പേര്. അവൻ്റെ പേരിനും സാമ്യമുള്ളതുകൊണ്ട് എം എന്ന് തന്നെ വീടിൻ്റെ ആദ്യമേ വച്ചിട്ടുണ്ട്. അതും വലിയൊരു ഐശ്വര്യമായി തന്നെയാണ് ഈ ദമ്പതികൾ കാണുന്നത്. മലയാള സംഗീത ലോകത്ത് ശബ്ദം കൊണ്ട് വിസ്മയം കാണിക്കാൻ സാധിക്കുന്ന ഗായകരിൽ ഒരാളാണ് madhu balakrishnan. നിരവധി പാട്ടുകൾ പാടി വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിലും അർഹിച്ച അംഗീകാരം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണെന്ന് പറയാം. അതേസമയം വളരെ ലാളിത്യത്തോടു കൂടി ജീവിക്കുന്ന താരം കൂടിയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന മധു ഇതിനകം നിരവധി സൂപ്പർ ഹിറ്റുകൾ പാടിക്കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ ഹിന്ദി ചിത്രം അനിമൽ എന്ന സിനിമയിൽ പാട്ടുപാടി മലയാളത്തിൻ്റെ പാട്ടായി മാറ്റിയത് മധു തന്നെയായിരുന്നു. അതേസമയം ജീവിതത്തിൽ നടന്ന ചില രസകരമായ സംഭവങ്ങളെപ്പറ്റിയും താരം ഇടയ്ക്കൊക്കെ സംസാരിക്കാറുണ്ട്. താരത്തിൻ്റെയും താരത്തിൻ്റെ ഭാര്യയുടെയും വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ഇടയ്ക്കൊരു ഷോയിൽ മധു ബാലകൃഷ്ണൻ പാടിക്കൊണ്ടിരുന്നപ്പോൾ ഭാര്യയെ അതിഥിയായി വിളിച്ചു. മധു ബാലകൃഷ്ണൻ അത് അറിയില്ലായിരുന്നു. എന്നാൽ ഭാര്യ അടുത്ത് വന്നപ്പോൾ ഭാര്യയുടെ പെർഫ്യൂമിൻ്റെ മണം വെച്ച് മധു ബാലകൃഷ്ണൻ കണ്ടുപിടിച്ചു. അത് വളരെയധികം വൈറലായി മാറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവരും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു പ്രകൃതക്കാരാണ് ഞാനെന്നും അതുകൊണ്ട് എനിക്ക് പലപ്പോഴും അബദ്ധം പറ്റിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. കുട്ടിക്കാലം മുതലുള്ള പരിചയമാണ് പ്രണയത്തിലേക്ക് വിറത്തിച്ചത്. തൻ്റെ വേറിട്ട ശബ്ദം കൊണ്ടാണ് താൻ എപ്പോഴും നിൽക്കുന്നത്. മധുവിൻ്റെ ഭാര്യയുടെ പേര് ദിവ്യ എന്നാണ്. ഇപ്പോഴിതാ അവരുടെ പ്രണയകഥ കൂടി അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതെപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്ക് കൂടി വൈറലായിരുന്നു. അന്ന് ആ വീഡിയോ വൈറലായതിന് പിന്നാലെയാണ് മധു ബാലകൃഷ്ണന്റെ കുടുംബത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും വന്നത്. ഇവരുടെ പ്രണയവിവാഹമാണെന്നും ആ ഒരു സ്നേഹവും സൗന്ദര്യവും ഇപ്പോഴും ഉണ്ടെന്നും നിരവധി പേരാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.